ഓം ശാന്തി. ഈശ്വരീയ സ്നേഹം എന്നത് അക്ഷയമാണ്, ഒരിക്കലും നശിച്ചു പോകുന്നില്ല, ഇല്ലാതാകുന്നില്ല, കുറഞ്ഞു പോകുന്നില്ല. മാത്രമല്ല അത് ഇളക്കമില്ലാത്തതാണ്. അതായത് അത്രയും സ്ഥിരതയുള്ളതാണ് ഈശ്വരീയ സ്നേഹം. അത്രമാത്രം അത് വലുതുമാണ്. എല്ലാവർക്കും അങ്ങനെയുള്ള ഇളക്കമില്ലാത്ത അക്ഷയമായ ഈശ്വരീയ സ്നേഹത്തെ നേടാൻ കഴിയും. എന്നാൽ അതിനുള്ള ഒരേയൊരു മാർഗം എന്താണെന്ന് ചോദിച്ചാൽ വേറിട്ടിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ എത്രത്തോളം എല്ലാത്തിൽ നിന്നും വേറിട്ടിരിക്കുന്നോ അത്രത്തോളം ഈശ്വരീയ സ്നേഹം നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ സ്വീകരിക്കുവാനുള്ള അധികാരവും നമുക്കുണ്ട്. അതായത് ഈശ്വരീയ സ്നേഹം എന്നത് ഈശ്വരീയ സന്താനങ്ങളായി നമ്മളെ സംബന്ധിച്ചിടത്തോളം അതെല്ലാം നമ്മളുടെ ജന്മസിദ്ധമായ അവകാശമാണ്, അധികാരമാണ്. ആ അധികാരത്തെ പ്രാപ്തമാക്കാനുള്ള ഒരേയൊരു വിധി വേറിട്ടിരിക്കുക എന്നുള്ളതാണ്. ആ വേറിട്ട സ്ഥിതിയിലൂടെ നമുക്ക് നിസ്വാർത്ഥമായ, പരിധികളില്ലാത്ത, ഹൃദയപൂർണമായ ഈശ്വരീയ സ്നേഹത്തെ സ്വായത്തമാക്കാൻ സാധിക്കും. ഓം ശാന്തി.